ഇതിൽ നമ്മൾ കൗതുകത്തോടെ കാത്തിരിക്കുന്ന ഒരു പ്രതികരണം നിശ്ചയമായും ഷാഫി പറമ്പിൽ എം പിയുടേതായിരിക്കും. ധന്യ, ഒരു ഘട്ടത്തിലും അദ്ദേഹം ഈ ഈ ഈ ഈ പാലക്കാട് എം എൽ എ ഒരു കുറ്റക്കാരനാണ്, തെറ്റുകാരനാണ്, മ്ലേച്ഛനാണ്, വഷളനാണ് എന്ന വാചകം പറയാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ പാർട്ടിക്ക് പുറത്താക്കേണ്ടി വന്ന ഘട്ടത്തിലെങ്കിലും അദ്ദേഹം ഇയാളെ തള്ളിപ്പറയുമോ? ഇയാൾ തെറ്റുകാരനാണെന്ന്, സ്ത്രീകൾക്ക് നേരെ അതിക്രമം കാണിച്ച ആളാണെന്ന്, അങ്ങനെ ഒരാളെ എൻ്റെ കൂട്ടത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല എന്ന വാചകം പറഞ്ഞുകൊണ്ട് ഷാഫി വ്യക്തത വരുത്തുമോ എന്ന് നാം ഉറ്റുനോക്കുന്നു. ആ വാക്ക് പറയാത്ത ഒരാൾ ഷാഫി മാത്രമാണ്. ഷാഫി എപ്പോഴും പറയുന്നത് ശ്രദ്ധിക്കുക, അദ്ദേഹത്തെ പുറത്താക്കണമെന്ന്, മാറ്റി നിർത്തണമെന്ന് പാർട്ടി ആഗ്രഹിച്ചു, മാറി നിൽക്കാൻ അദ്ദേഹവും തീരുമാനിച്ചു. അങ്ങനെ ഷാഫി എപ്പോഴും പറയും. അല്ലാതെ അദ്ദേഹത്തെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തില്ലേ എന്ന വാക്കല്ല പറയുക. അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പാർട്ടി ആഗ്രഹിച്ചു, അദ്ദേഹവും ഉചിതമായ തീരുമാനമെടുത്തു. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വളരെ നൈതികയുക്തമായ ചില നിലപാടുകളുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹം സ്വയം മാറാൻ തീരുമാനിച്ചു എന്ന് ബാലൻസ് ചെയ്തേ ഷാഫി എപ്പോഴും പറയും. എന്ന് മാത്രമല്ല, രണ്ടാമത്തെ ഈ ഗുരുതര സ്വഭാവമുള്ള പരാതി വന്നതിന് ശേഷവും ഷാഫി ഇദ്ദേഹത്തെ പൂർണ്ണ രൂപത്തിൽ തള്ളിക്കളയുന്ന ഒരു നില എടുത്തിട്ടില്ല. ഇനിയെങ്കിലും അദ്ദേഹം അത് എടുക്കുമോ എന്ന് ഉറ്റുനോക്കണം. ഈ കോൺഗ്രസിനകത്ത് തന്നെ നമ്മൾ നോക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിലൊന്ന് ഇത് കോൺഗ്രസിന് വലിയ തോതിലുള്ള എഡ്ജ് ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇതിനേക്കാൾ വലിയ കേസുകൾ, സമാനമായ കേസുകളിലൊക്കെ കുടുങ്ങിയ ആളുകളുണ്ട്. സമാനമെന്ന് ഞാൻ പറയുമ്പോൾ ഇത്തരം ലൈംഗിക അതിക്രമ കേസുകൾക്ക് സമാനതകൾ കേരളത്തിൽ സമീപ ചരിത്രത്തിലില്ല. പക്ഷേ കൊലപാതക കേസുകളിൽ പെട്ടിട്ടുള്ള ആൾക്കാരുണ്ട്, ലൈംഗിക അതിക്രമ പരാതികൾക്കകത്ത് കുടുങ്ങിയ ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഏതൊക്കെ പാർട്ടികൾ ഏതൊക്കെ നില എങ്ങനെയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന സമീപ ചരിത്രം പരിശോധിക്കാവുന്നതാണ്. കൊലപാതക കേസുകളിൽ പെട്ടുപോയ ആളുകളുടെയും ഗൂണ്ടകളുടെയും ഒക്കെ കല്യാണത്തിന് കാർമ്മികത്വം വഹിച്ചു കൊടുക്കുന്ന നേതാക്കളെ നാം കണ്ടിട്ടുണ്ട് ചില പാർട്ടികളിൽ. ആ നില സ്വീകരിക്കുന്നില്ല കോൺഗ്രസ് എന്നത് കോൺഗ്രസിന് തലയുയർത്തി പറയാൻ കഴിയുന്ന കാര്യമാണ്. കയ്യിൽ കിട്ടിയ പരാതി ഞങ്ങൾ തന്നെ അന്വേഷിച്ചോളാം, പോലീസിന് കൊടുക്കില്ല എന്ന നില സ്വീകരിച്ചിട്ടില്ല കോൺഗ്രസ് എന്നത് കോൺഗ്രസിന് തലയുയർത്തി പറയാൻ കഴിയുന്ന കാര്യമാണ്. എന്ന് മാത്രവുമല്ല, ലൈംഗികാതിക്രമ പരാതികൾക്കകത്ത് പെട്ട ആളുകൾ, നടപടി നേരിടാത്തവർ, നേരിട്ടതിന് ശേഷം തിരികെ വന്ന് സുപ്രധാന പദവികളിൽ അവരോധിതരായവർ, അങ്ങനെ ഒരു ചരിത്രമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് കോൺഗ്രസിന് പറയാൻ ഈ സന്ദർഭം അവർക്ക് രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്താൻ കഴിയും. മൂന്നാമത്തെ കാര്യം വി ഡി സതീശൻ എന്ന നേതാവിന്റെ കാര്യമാണ്. ഈ പരാതി ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു ഇരപിടിയനുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ വഴിയിൽ വീണു പോകും, നമുക്ക് മറ്റൊന്നും സംസാരിക്കാൻ കഴിയില്ല എന്ന പൊസിഷനാണ് വി ഡി സതീശൻ സ്വീകരിച്ചത്. അന്ന് വി ഡി സതീശനെ പല വിധത്തിൽ ആക്രമിച്ച് നിലംപരിശാക്കാനും വളഞ്ഞ വഴിയിലൂടെ പാലക്കാട് വഴി ഇദ്ദേഹത്തിന് റീ എൻട്രി ഉറപ്പാക്കാനും ശ്രമിച്ച ഒരു സംഘം കോൺഗ്രസിനകത്തുണ്ട്. അവർക്കേറ്റ തിരിച്ചടി കൂടിയാണ് ഈ സന്ദർഭം. നിരന്തരമായി ഉയർന്നു വരുന്ന പരാതികൾ ദാ ഒരു സവിശേഷ സന്ദർഭത്തിൽ, നിർണായക സന്ദർഭത്തിൽ, ഒരു തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ കോൺഗ്രസിനെ ഏൽപ്പിച്ച പരിക്ക് എന്തുമാത്രം വലുതാണെന്ന് നോക്കൂ. അപ്പൊ ഇതിനെ മുൻപേ കണ്ടയാളാണ് പ്രതിപക്ഷ നേതാവ്. അന്ന് അദ്ദേഹം വലിയ ആക്രമണങ്ങൾക്ക് ഇരകളായി ഇരയായി മാറി. അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായി തന്നെ ആക്രമിക്കാൻ വിലക്കെടുക്കപ്പെട്ട സൈബർ ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചുവെന്ന് നമ്മുടെ മുൻപിലുള്ള യാഥാർത്ഥ്യമാണ്. ഇന്നിപ്പോൾ കോൺഗ്രസ് വലിയ ഒരു പീഡ അനുഭവിച്ചതിന് ശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു നിലയ്ക്കും സംരക്ഷിച്ചു പിടിക്കാൻ കഴിയാത്ത വിധം ഇരപിടിയനായി പോയ ഒരാൾ, അയാളെ പുറത്താക്കേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് വി ഡി സതീശൻ സ്വീകരിച്ച നിലപാടിന് ഒരു എഡ്ജുണ്ടാവുന്നു, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു എഡ്ജുണ്ടാവുന്നു എന്ന് കാണേണ്ട കാര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചും ഇനി അവർക്ക് ഈ വിവാദങ്ങൾക്കകത്ത് തലയുയർത്തുന്നുകൊണ്ട് ഞങ്ങളെടുത്ത് കളഞ്ഞില്ലേ പുറത്തെ പുകഞ്ഞ പുള്ളി കൊള്ളിയെ എന്ന് പറയാൻ കഴിയും എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒപ്പം തന്നെ ഈ വെട്ടുകിളി കൂട്ടമുണ്ടല്ലോ, അവരിനി എങ്ങനെ പ്രവർത്തിക്കുമെന്ന് കാണേണ്ട കാര്യമാണ്.
അവർക്കിനി റെസ്റ്റ് എടുക്കാം അല്ലേ?
കോൺഗ്രസ് യെസ്, അവരുടെ അവരുടെ അവ- ഈ ഈ കോൺഗ്രസ് സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകളോടൊന്നും യോജിപ്പില്ല. രാഹുൽ മാങ്കൂട്ടം എന്നൊരു നേതാവില്ലെങ്കിൽ നമുക്കൊരു അതിജീവനമേ സാധ്യമല്ല, രാഹുൽ മാങ്കൂട്ടമില്ലെങ്കിൽ പിണറായി വിജയനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വരുന്ന ഒരു സംഘമുണ്ട്. അവരെ ഈ നടപടിയെ സമ്മതിക്കുമോ എന്ന് അറിയില്ല. എന്തായാലും കോൺഗ്രസിന് ഈ നടപടി സ്വീകരിക്കേണ്ടി വന്നു. കാരണം അതിന് നേതൃത്വത്തിന് മനസ്സിലായിരിക്കുന്നു ഒരു നിലയ്ക്കും ഇയാളെ കൊണ്ട് പോകാൻ കഴിയില്ല എന്ന്. അപ്പൊ ഇനി വരുന്ന പ്രതികരണങ്ങൾക്കകത്ത് ആരൊക്കെ വളരെ സ്പഷ്ടമായ ഭാഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് കോടതിക്ക് പോലും സംശയം ഇപ്പോൾ തോന്നിയിരിക്കുന്ന മനുഷ്യനെ ഏതൊക്കെ നിലയ്ക്കാണ് ഇനി കൈകാര്യം ചെയ്യാൻ പോകുന്നത്, പ്രതികരണങ്ങൾ ഏതൊക്കെ നിലയ്ക്കാണ് വരുന്നത് നമ്മൾ നോക്കുന്നു. ഇപ്പോൾ.